ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടിയിട്ട് കൊല്ലപ്പള്ളിയിലേക്ക് വന്നിട്ട് കമലനോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട് വൈജയന്തിയുടെയും ബാലേന്ദ്രന്റെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ പറയുന്നുണ്ട് വൈജയ്ക്ക് ആകെ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അത് അലീനയാണ്. അവൾ വന്നതിന് ശേഷമാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ബബിത വന്നിട്ട് നമ്മളെ മുത്തശ്ശിയോട് പറയാണ്, നാളെ അച്ഛനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരും എന്ന് പറയാണ്. അപ്പോൾ അലീനയും മുത്തശ്ശി ഉണ്ടാവും അവരോട് രണ്ടുപേരോടായിട്ട് പറയാണ്. പിന്നെ കാണിക്കുന്നത് ഡിസ്ചാർജിന്റെ ദിവസമാണ് കേട്ടോ. ഡിസ്ചാർജിന്റെ ദിവസം ഡോക്ടർ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് മനുവും അതുപോലെ തന്നെ വൈജയും ഒക്കെ ഉണ്ട്. അപ്പോൾ വൈജയനായിട്ട് ഒന്ന് രണ്ടും പറഞ്ഞ് തട്ടിക്കയറി ദേഷ്യമൊക്കെ പെടുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. പിന്നെ ഡോക്ടർ വരുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്യരുത്, മാത്രമല്ല എന്തെങ്കിലും ഒരു ഇപ്പോൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി വേറൊരു സാഹചര്യത്തിലേക്ക് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മനസ്സൊന്ന് റിലാക്സ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.